Hello guys, Assalamu alaikum, it's me Ishil. So welcome back to my YouTube channel. ഇന്നത്തെ ദിവസം എനിക്കറിയില്ല, I am so excited. കാരണം നമ്മുടെ ലൈഫിലെ ഒരു പ്രധാനപ്പെട്ട ദിവസമാണ് കേട്ടോ ഇന്ന്. ആം, എന്താ പറയാ എനിക്കറിയില്ല. അപ്പോൾ കല്യാണ ഡേറ്റ് ഒക്കെ എടുത്തു, മാഷാ അല്ലാ. പിന്നെ ഇന്ന് നമ്മൾ ലെറ്റർ അടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവർ അവരുടെ വീട്ടിൽ നിന്ന് ലെറ്റർ അടിക്കാൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ലെറ്റർ അടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് എനിക്ക്. എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല എൻ്റെ കല്യാണം ലെറ്റർ അടിക്കാൻ പോകണുണ്ടോന്ന്. അത് ഭയങ്കര എന്താ പറയുക, സന്തോഷവും സങ്കടമൊക്കെ വരുന്നുണ്ട്. Okay, it's fine. അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ലെറ്റർ അടിക്കാൻ പോണുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കുറച്ച് ആവശ്യങ്ങൾ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൂടി ഒന്ന് സെറ്റ് ചെയ്തിട്ട് വരുന്ന വ്ളോഗാണ് ഇന്നുള്ളത്. സോ നമുക്കെന്തായാലും വീഡിയോയിലോട്ട് പോകാം. പിന്നെ എൻ്റെ കല്യാണത്തിൻ്റെ കാര്യങ്ങളും പ്രിപ്പറേഷൻസും ഒക്കെ ഞാൻ ഇതേപോലെ ഓരോരോ വ്ളോഗ്സായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ കല്യാണം സീരീസ് വൺ ആയിട്ട് നമുക്കിത് സെറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് കല്യാണം സീരീസ് ടു, അങ്ങനെ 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 ഓരോന്നായിട്ടായിരിക്കും ഞാൻ വ്ളോഗ്സ് അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ നമുക്ക് പോയിട്ട് വരാം. എല്ലാം അടിപൊളിയായി നല്ലപോലെ നടക്കട്ടെ എന്ന് എല്ലാവരും ദുആ ചെയ്യുക. എന്തായാലും let's go. അവരെല്ലാം ഇറങ്ങി നിൽക്കുകയാണ്, ഞാൻ ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ട് they are waiting. So let's go. Okay.
അങ്ങനെ നമ്മൾ പ്രസ്സിലെത്തിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ സിസ്റ്ററിൻ്റെ ലെറ്ററും ഇവിടെ തന്നെ ആയിരുന്നു അടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറേ മോഡൽസ് ഫസ്റ്റ് തന്നെ നോക്കിയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ സിമ്പിളും ആയിരിക്കണം, എന്നാൽ കണ്ടാൽ ആരും നോക്കുകയും വേണം, അങ്ങനത്തെ ഒരു ലെറ്റർ ആയിരുന്നു വേണ്ടുള്ളത്. അവസാനം നമ്മൾ ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട്, അത് ലാസ്റ്റ് കാണിക്കട്ടോ ഏതാന്നുള്ളത്. അങ്ങനെ നമ്മൾ അവിടുന്ന് അതൊക്കെ സെറ്റ് ചെയ്തിട്ട് നേരെ എവിടേക്കാണ് പോയെന്നുള്ളത് ഞാൻ അടുത്ത ഇതിലായിട്ട് ഇടാം. കാരണം ഇത് ഞാനിപ്പോൾ ഒരു ലെറ്റർ അടിക്കുന്ന സീരീസ് മാത്രമല്ല ഇട്ടിട്ടുള്ളൂ. സോ അറ്റ് ലാസ്റ്റ് ഫൈനലി നമ്മൾ ഇതാണ് കേട്ടോ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ലെറ്റർ എന്ന് പറയുകയാണെങ്കിൽ. ഇതാകുമ്പോൾ ഒരു സിമ്പിളും ആണ്, എന്നാൽ കണ്ട ഒരു ലുക്കും ഉണ്ട്, ആ ഒരു ടൈപ്പിലായിരുന്നു കേട്ടോ. പിന്നെ ബട്ടർഫ്ലൈസ് ഒക്കെ ഉള്ളതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ടായി. അങ്ങനെ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ നമ്മൾ കൊടുത്ത മാറ്ററൊക്കെ അടിച്ചിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ലെറ്റർ കിട്ടി, മാഷാ അല്ലാ. വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ റിലേറ്റീവ്സിനൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് സീരീസ് ആയിട്ട് വരുന്നിടം വരെ ബൈ.